ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ് തിരികെ വീട്ടിലെത്തിയിട്ട് ശ്രുതിയെ കുറിച്ച് കള്ളങ്ങൾ പറഞ്ഞതിനെ ചൊല്ലി അശ്വിൻ ശ്യാമിനെ ഒരു പട്ടിയെ പോലെ തല്ലി താൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോട നായ എന്ന് പറഞ്ഞ് വലിച്ചഴിച്ച് ശ്യാമിനെ പുറത്തോട്ട് അടച്ച് പുറത്തോട്ടാക്കി വാതിലടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീനൊക്കെ കണ്ട് അഞ്ജലി ഇങ്ങനെ പൊട്ടിക്കരയാണ്. അങ്ങനെ അഞ്ജലി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് എന്റെ ഭാര്യയെ സംരക്ഷിക്കണടാ, നീയുള്ളവിടുത്തെ എന്റെ ഭാര്യ സേഫ് അല്ലടാ, അതുകൊണ്ട് നീ ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് എന്റെ ചേച്ചിയെ സംരക്ഷിക്കണം, ഈ രണ്ട് കരങ്ങളും എനിക്ക് ഒരുപോലെയാണ്, അതുകൊണ്ട് നീ പോണമെന്ന് പറഞ്ഞിട്ട് ശ്യാമിനെ വലിച്ചഴിച്ച് അശ്വിൻ പുറത്തോട്ടാക്കി വാതിലടക്കണട്ടോ. ഇതേ സമയം പലവരും തടയാൻ ശ്രമിക്കെങ്കിലും കൂടി ആർക്കും തടയാൻ അശ്വിനെ കഴിയില്ല. അങ്ങനെ ശ്രുതിയാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നീട് വാതിലടച്ച് അശ്വിൻ ശ്യാമിനെ പുറത്താക്കിയതിന് ശേഷം താൻ നിന്നെ തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ തന്റെ ചേച്ചി ഒരു മാതിരി വെറുങ്ങലിച്ചതുപോലെ നിൽക്കുന്നതായിരിക്കട്ടെ കാണാം. അപ്പൊ ചേച്ചി ചേച്ചി എന്നോട് ക്ഷമിക്കണം, സോറി ചേച്ചി എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി ഇങ്ങനെ തളർന്ന് തളർന്ന് താഴോട്ട് വീഴുന്ന ആ ഒരു കാഴ്ചയായിരിക്കട്ടോ. അപ്പോഴേക്കും അശ്വിൻ ഓടി വരികയാണ്. ചേച്ചി എന്ന് പറയുമ്പോഴേക്കും തന്റെ ചേച്ചി തറയിൽ വീഴുമ്പോഴേക്കും അശ്വിൻ തന്റെ കൈകൾ കൊണ്ട് കോരിയെടുക്കാൻ കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, തന്റെ ചേച്ചിയും കൊണ്ട് ബെഡിലോട്ട് ചെന്ന് കിടത്താണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പൊട്ടിക്കരയാണ്. അഞ്ജലി വീഴുന്നത് കാണുമ്പോൾ ആർക്കും താങ്ങാനാവുന്നില്ല. മുത്തശ്ശിക്കും അതുപോലെ തന്നെ മനോരമക്കും എല്ലാവരും ആകെ പകച്ചു പോവാണ് കേട്ടോ. പിന്നീട് എല്ലാവരും ഇങ്ങനെ തലക്കും ഭാഗത്ത് ഇരിക്കുന്ന സമയത്ത് അഞ്ജലി പതിയെ കണ്ണു തുറക്കുകയാണെന്ന് കാണുമ്പോൾ എല്ലാവർക്കും സമാധാനമാവണം. പക്ഷെ അഞ്ജലിക്കാണെങ്കിൽ ഒരു നിമിഷം ആരോടും ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല, അത്രയും വല്ലാതെ അങ്ങ് ആയിപ്പോയിരിക്കണം. അപ്പൊ അഞ്ജലി ആണെങ്കിൽ ചേച്ചി അഞ്ജലി അടുത്ത് വന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് അശ്വിനി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതിയാണെങ്കിൽ താൻ കാരണം ഒരു കുടുംബ ജീവിതം തകർന്നു, അത് തനിക്ക് താങ്ങാനാവാത്ത അത്രയും വേദനയോടുകൂടി ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ വിളിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ, ഡോക്ടറെ വിളിക്കണം വേണ്ടെന്ന് പറയുന്നു കേട്ടോ. ഈ സമയം മുത്തശ്ശി പറയണം, മോനെ അശ്വിൻ, നിന്നോട് ഞങ്ങൾക്ക് പലതും ചോദിക്കാനുണ്ട്, നീ അതിന്റെ സത്യാവസ്ഥ പറഞ്ഞ സത്യമായ ഉത്തരം നീ ഞങ്ങൾക്ക് നൽകണം. മുത്തശ്ശി, ഞാൻ എന്ത് ഉത്തരം വേണമെങ്കിലും ഞാൻ നൽകാം, പക്ഷെ അതിനു മുന്നേ എനിക്ക് എന്റെ ചേച്ചിയുമായി തനിയൊന്ന് സംസാരിക്കണം, നിങ്ങൾ എല്ലാവരും ഒന്ന് പുറത്തോട്ട് പോകുമോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പുറത്തോട്ട് പോകാൻ പറയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി പുറത്തു പോകുമ്പോൾ അവിടെ ശ്രുതിക്ക് പോകാൻ കഴിയുന്നില്ല. ആ സമയം അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ ദയനീയമായി നോക്കുന്നത് കാണുമ്പോൾ ശ്രുതിക്ക് മനസ്സിലായി താനും കൂടി പോടോ എന്നുള്ള ആ ഭാവത്തിൽ. പക്ഷെ ശ്രുതി പോവും. പക്ഷെ ആ വാതിലിനോട് ചാരിയിട്ട് ഇങ്ങനെ നിൽക്കുന്നോ. ഈ സമയം അശ്വിനാണെങ്കിൽ ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഇവിടെ ഈ പറയുന്ന ശ്യാം വളരെ പ്രതിയാണ്, അവൻ എന്റെ ചേച്ചിയെ നോക്കുന്നില്ല, എന്റെ ചേച്ചിയെ നോക്കാത്തത് കൊണ്ടും എന്റെ ഭാര്യ ശ്രുതിയെ സംരക്ഷിക്കാനും വേണ്ടി ഞാൻ ഈ കടുത്ത തീരുമാനം എടുത്തത്. എന്നോട് അവൻ ഈ പറയുന്ന ശ്രുതി പറയുന്ന എല്ലാ തെറ്റുകളും എന്നോടും ശ്രുതിയോടും അവൻ ചെയ്തത് തന്നെയാണ്. എന്റെ ചേച്ചിയെയും ചേച്ചിയുടെ കുഞ്ഞിനെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്യാമിനെ ഞാൻ പുറത്താക്കിയത് എന്ന് പറയുന്നിട്ട് ചേച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് തന്റെ ചേച്ചിയുടെ മടിയിൽ കിടക്കുമ്പോൾ ഇവിടെ ഇതൊക്കെ കേട്ട് ശ്രുതി പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അഞ്ജലിയുടെ ചെവിയിൽ അതൊന്നും കേൾക്കുന്നില്ല. അഞ്ജലിക്ക് ശ്യാമ ചെയ്തിരുന്ന ഓരോ കാര്യങ്ങൾ, എന്റെ രാജകുമാരി, എന്റെ രാജകുമാരിക്ക് ഇന്ന് ഞാൻ എന്ത് സർപ്രൈസ് ആണ് കൊടുക്കുന്നതെന്ന് അറിയോ, എന്റെ രാജകുമാരിക്ക് ഞാൻ എന്തെല്ലാം ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പുറത്ത് നിന്നും ശ്രുതി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ശ്രുതി ആകെ മനസ്സ് തകരാണ്. തന്റെ അശ്വിന് തന്റെ ചേച്ചിയാണ് വലുത്, എങ്കിലും കൂടി എന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ആ മനസ്സ് തകർന്നല്ലോ ഈശ്വര ഞാൻ കാരണം എന്നാ മനോഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ പുറത്തോട്ട് ആകാശം പ്രീതിയൊക്കെ ഉണ്ട് കേട്ടോ. അവരിങ്ങനെ മനോരമയൊക്കെ ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി മോളെ എന്നും പറഞ്ഞ് കൈ പിടിച്ച് ഇങ്ങനെ തൊടാൻ ശ്രമിക്കുമ്പോഴേക്കും അവിടെ മനോരമ വേണ്ട അമ്മേ എന്നും പറഞ്ഞ് മനോരമ മുത്തശ്ശിയെ കൊണ്ടുപോകുന്നു കേട്ടോ. ഇതേ സമയം പ്രീതിയാണെങ്കിൽ ആകാശ് എന്ന് പറയുമ്പോഴേക്കും നീ എന്നോട് മിണ്ടരുത്, നീ ഒരക്ഷരം മിണ്ടരുത്, ഞാൻ അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല ആകാശ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കും, പക്ഷെ ഇവിടെ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത ശ്യാമിനെ നീ ഇത്രയും കാലം സംരക്ഷിച്ചില്ലേ, ആ നുണ എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ, നിനക്കൊരു വാക്കെങ്കിലും എന്നോട് പറയായിരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ മുന്നിൽ നിന്നും ആകാശ് ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് എനിക്കേക്ക് വല്ലാതെ മനസ്സ് നോവാണ്. ഇത്രയും പാവങ്ങളായ ഇവരുടെ വേദന കാണുമ്പോൾ തനിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്ന മനോഭാവത്തിലേട്ടോ. പിന്നീട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കാണാം അഞ്ജലി അശ്വിൻ ഇങ്ങനെ മടിയിൽ കിടക്കുമ്പോ ആ കൈകൾ ഇങ്ങനെ ഉള്ളിലോട്ട് വലിക്കാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിൽ തനിക്കൊരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കാണുന്ന തന്റെ ചേച്ചി കൈകൾ മുന്നിലോട്ട് വലിച്ചപ്പോ അശ്വിൻ സഡൻ ബ്രേക്ക് എടുത്തതുപോലെ പെട്ടെന്ന് അങ്ങ് എണീക്കുകയാണ്. എന്താ ചേച്ചി, എന്താ പറ്റിയത്? നീ ഒന്ന് പുറത്ത് കിടക്കുമോ? എനിക്ക് നിന്നെ ഇപ്പോൾ കുറച്ചു നേരം എനിക്ക് തനിയെ ഇരിക്കണം, നിന്നിപ്പോ എനിക്ക് കാണണ്ട. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ എന്നോട് പറയാൻ, ഒന്ന് പുറത്തു പോകുമോ? നീ പോ, നീ പോ എന്ന് പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ ഉന്തുമ്പോഴേക്കും മനോരമയും മറ്റുള്ളവരൊക്കെ പുറത്തോട്ട് വരികയാണ് കേട്ടോ. ഈ ഡോറിനരികിലോട്ട് വരികയാണ്. അപ്പൊ എന്താ പ്രശ്നം എന്നറിയാൻ. അപ്പൊ ഉടൻ തന്നെ അഞ്ജലി പറയണേ, എനിക്ക് തനിയെ ഇരിക്കണം, നീ പോഷ അശ്വിൻ, നീ തനിയെ ഇരിക്കണം, എനിക്ക് തനിയെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തള്ളി വിടണം കേട്ടോ. പിന്നീട് കതകങ്ങ് അടക്കണ, ചേച്ചി വാതില് തുറക്കു ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഒരുപാട് തവണ വിളിച്ചു നോക്കുമെങ്കിലും കൂടി അഞ്ജലി തുറക്കില്ല. പിന്നീട് അഞ്ജലി പോകുന്നത് ശ്യാമും അഞ്ജലിയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയുടെ മുന്നിൽ പോയിട്ട്, ചേട്ടാ എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ കഴിയില്ല, ചേട്ടന്റെ ഓർമ്മകൾ എന്റെ മനസ്സിനെ വല്ലാതെ നോവിപ്പിക്കുന്നു, ചേട്ടനില്ലാതെ എനിക്ക് കഴിയില്ല, എന്റെ ചേട്ടൻ എന്റെ അരികിൽ വേണം, എന്റെ ചേട്ടൻ ഒരു നിമിഷം എന്നിൽ നിന്ന് അകലുമ്പോൾ എന്റെ മനസ്സ് വല്ലാതെ നോവുന്നു, എനിക്ക് കഴിയുന്നില്ല ചേട്ടാ എന്നും പറഞ്ഞ് പൊട്ടി പൊട്ടി ഇങ്ങനെ കരയുന്ന അഞ്ജലിയാണ് കേട്ടോ. പിന്നീട് ശ്രുതിയാണെങ്കിലോ അങ്ങനെ അശ്വിനെ നോക്കുകയാണ്. തനിക്കൊന്ന് അശ്വിനെ മനസ്സമാധാനത്തോടു കൂടി സമാധാനിപ്പിക്കാൻ പോലും കഴിയുന്നില്ല. എങ്ങനെ അശ്വിന്റെ അരികിലോട്ട് ചെല്ലുമെന്ന് മനസ്സിലാക്കി ശ്രുതി നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ ശ്രുതി ഈ ചളിയിൽ കറയൊക്കെ പറ്റിയിരിക്കുന്ന ശ്രുതി കുളിച്ചു വരുന്ന ആ ഒരു രംഗമാണ്. അശ്വിനും കുളിച്ചിട്ടുണ്ട്. ആ സമയം ശ്രുതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ അശ്വിൻ കാണാ പുറത്തോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന കേട്ടോ. ഈ സമയം ശ്രുതിക്കാണെങ്കിൽ അശ്വിനോട് ഒരു വാക്ക് മിണ്ടാൻ കഴിയുന്നില്ല. അടുത്തോട്ട് ചെല്ലുമ്പോ തന്റെ കൈകാലുകൾ വിറക്കുകയാണ്. തനിക്ക് പഴയ ധൈര്യമൊന്നും അശ്വിന്റെ മുന്നിലോട്ട് പോവാൻ കിട്ടുന്നില്ല. അങ്ങനെ ശ്രുതി ഇങ്ങനെ പേടിയോട് നിൽക്കുമ്പോ പെട്ടെന്ന് കാണാം അവിടുത്തെ രാമേട്ടൻ വന്ന് കതക് തട്ടുന്ന കേട്ടോ. അവിടുത്തെ ആ സെർവന്റ് ചായയുമായി. അങ്ങനെ ശ്രുതി അത് വാങ്ങണം. പിന്നീട് ശ്രുതി ആ ചായക്കപ്പുമായി അശ്വിന്റെ മുന്നിലോട്ട് പോകുമ്പോൾ കിടുകിടാ വിറക്കുന്ന അശ്വിന്റെ മുന്നിലോട്ട് ഇങ്ങനെ ചെല്ലുമ്പോൾ കിടുകിടാ ആ കപ്പും സാസറും ഇങ്ങനെ വിറച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ശബ്ദം കേട്ടാണ് അശ്വിൻ തിരികെ നോക്കുമ്പോൾ ശ്രുതിയെയാണ് കാണുന്നത്. ശ്രുതി അശ്വിന്റെ അരികിലോട്ട് എത്തുമ്പോൾ വിറക്കുന്നത് കാണുമ്പോൾ അശ്വിന് താങ്ങില്ല കേട്ടോ. അശ്വിൻ ശ്രുതിയുടെ അരികിൽ വന്നിട്ട് പറയണേ, അരികിലിങ്ങനെ ഒന്നും മിണ്ടില്ല, ആ കപ്പ് വാങ്ങിച്ചു വെക്കാണ്. പിന്നീട് ശ്രുതി അശ്വിനിങ്ങനെ കണ്ണുനീർ തുള്ളികൾ കൊണ്ട് നിറഞ്ഞ കണ്ണ് അതുകൊണ്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അശ്വിൻ അതുപോലെ നോക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി അവിടെ നിന്ന് തിരികെ പോകുമ്പോ ശ്രുതിയുടെ കൈകൾ പിടിച്ചു വലിക്കാണ്. എന്നിട്ട് ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശ്രുതി എന്ത് ചെയ്യും, അശ്വിന്റെ നെഞ്ചിലോട്ട് അങ്ങ് ചാരി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയം അശ്വിനാണെങ്കിൽ സമാധാനത്തോടു കൂടി ശ്രുതിയുടെ തല ഇങ്ങനെ തലോടുന്നുണ്ട്. ആ തലോടൽ, അശ്വിന്റെ ആ തലോടൽ കിട്ടുമ്പോൾ ശ്രുതിക്ക് മനസ്സിന്റെ നെഞ്ചിന്റെ ആ ഭാരം കുറച്ചങ്ങ് കുറഞ്ഞു കേട്ടോ. പിന്നീട് അശ്വിൻ ശ്രുതിയെ തന്റെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കൊണ്ടേ ഉറക്കി ഉറക്കി കൊടുക്കുന്ന ഒരു കുഞ്ഞിനെ ഉറക്കുന്നത് പോലെ മൗനമാണ് ഇവർക്കിടയിൽ, ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ തലോടിയും കൊണ്ട് അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ ഉറക്കുന്ന ആ കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ രക്ഷപ്പെട്ടു വരുന്ന അശ്വിൻ ചെയ്യാനിരിക്കുന്നത്. പിന്നീട് അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ ബെഡിൽ കിടത്താണ്. ഈ സമയം അശ്വിൻ ഇങ്ങനെ കുറച്ചു നേരം തലോടിയതിനു ശേഷം അശ്വിൻ അവിടെ നിന്ന് എണീറ്റ് പോകാൻ ശ്രമിക്കുമ്പോൾ ശ്രുതി അശ്വിന്റെ കൈകൾ ചേർത്ത് പിടിക്കാണ് കേട്ടോ. ഇതേ സമയം വീണ്ടും അശ്വിൻ ശ്രുതിയുടെ അരികത്തിരിക്കുകയാണ്. പിന്നീട് അശ്വിന്റെ കൈകൾ ശ്രുതിയുടെ കവിളിനടിയിൽ വെക്കുകയാണ്. പിന്നീട് തനിക്ക് ഒരു ചായ്ക്കാൻ ഒരു ഇടം വേണമെന്നുള്ള ആ ഒരു ഇതോടുകൂടി പേടിയോടുകൂടി ശ്രുതി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ശ്രുതി അശ്വിന്റെ കൈകളിൽ ഇങ്ങനെ ആ ഒരു സമാധാനത്തോടു കൂടി ശ്രുതി ഇങ്ങനെ കിടന്നുറങ്ങാണ് കേട്ടോ. കണ്ണ് പതിയെ ചായുമ്പോൾ അശ്വിൻ നിറകണ്ണുകളോടുകൂടി നോക്കുകയാണ്. തനിക്ക് ഒരു ഭാഗം സന്തോഷം കിട്ടുമ്പോൾ, മഹാലക്ഷ്മിയെ പോലെ തനിക്കൊരു ഭാര്യയെ കിട്ടുമ്പോൾ, ഒരമ്മയായി ഒരു ഫ്രണ്ടായും എല്ലാമായും ഒരു ഭാര്യയെ കിട്ടുമ്പോൾ തനിക്ക് തന്റെ സഹോദരി തന്റെ ചേച്ചി സങ്കടപ്പെടുന്നത് ആലോചിച്ച് അശ്വിന്റെ നെഞ്ചു നീറുന്ന ആ കിടുക്കൻ സീനുകളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഈ സമയം അഞ്ജലി ഇനി കടുങ്കൈ ചെയ്യുന്ന അഞ്ജലിയുടെ കുഞ്ഞു കളയുന്ന ആ ഒരു സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്.